നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പഴയ ഒരു സർക്കാർ ഓഫീസിന് മുന്നിലാണ്. ഇന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ സർക്കാർ ഓഫീസ് കെട്ടിടം ഇല്ല. ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസ് ഏറെ പഴക്കമുള്ള ഏഴോളം വില്ലേജുകളുടെ പരിധിയിൽ വരുന്ന സബ് രജിസ്ട്രാർ ഓഫീസിന്റെ കെട്ടിടം പൊളിച്ചിട്ട് നാളുകൾ പിന്നിടുന്നു. സംസ്ഥാന സർക്കാർ ഒരു കോടി രൂപ ഈ കെട്ടിടത്തിന് അനുവദിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ കെട്ടിട നിർമ്മാണം അസാധ്യമാവുകയാണ്, നീണ്ടു നീണ്ടു പോവുകയാണ്.
രജിസ്ട്രാർ ഓഫീസ് എന്ന് പറയുന്നത് ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ പ്ര- പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഓഫീസായിരുന്നു. ഈ ഓഫീസ് കാലഹരണപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഓഫീസ് കെട്ടിടം മാറ്റിപ്പണിയണമെന്ന് ഉള്ള ആളുകളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ആ കെട്ടിടത്തിൽ നിന്ന് ഓഫീസ് ചടയമംഗലം ഹരിശ്രീ ആശുപത്രിക്ക് സമീപമുള്ള താൽക്കാലിക കെട്ടിടത്തിലേക്ക്, വാടക കെട്ടിടത്തിലേക്ക് മാറുകയുണ്ടായി. എന്നാൽ നാളിതുവരെ പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ കെട്ടിടത്തിന് ഒരു കോടി രൂപ അനുവദിച്ചെങ്കിലും ചില ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള ശീതസമരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കെട്ടിട നിർമ്മാണം നടത്താൻ കഴിയാവുന്ന സാഹചര്യമാണുള്ളത്.
സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള ശീതസമരമോ? ഒരു കോടി രൂപ അനുവദിച്ചിട്ടും ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം ഇപ്പോഴും വാടകയ്ക്ക് തന്നെ. വർഷങ്ങൾ പഴക്കമുള്ള ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസ് പൊളിച്ചു മാറ്റിയിട്ട് തന്നെ കാലങ്ങളായി. ചടയമംഗലം പുനലൂർ നിയോജക മണ്ഡലത്തിലെ ആറോളം വില്ലേജുകൾ ഉൾപ്പെടുന്ന അതിവിശാലമായ പ്രവർത്തന പരിധിയുള്ള ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് വിവിധ സേവനങ്ങൾക്കായി എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടം ഇടിച്ചു പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനമെങ്കിലും ആ സ്ഥലത്തെ മണ്ണ് മാറ്റുന്നതിനെ ചൊല്ലിയുള്ള തർക്കം സർക്കാർ വകുപ്പുകൾ തമ്മിൽ തുടരുകയാണ്. രജിസ്ട്രേഷൻ വകുപ്പ് മണ്ണ് മാറ്റുന്നതിനായി റവന്യൂ വകുപ്പിന് ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ നികുതി ഇനത്തിൽ നൽകണമെന്ന വാശിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ് പുതുതായി പുറത്തു വരുന്ന വിവരം. എന്നാൽ ഈ ടാക്സ് ഒഴിവാക്കുവാനോ കുറയ്ക്കുവാനോ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. നിലവിൽ സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവ് ജീവനക്കാരെയും അവിടെ വരുന്നവരെയും വല്ലാതെ വലയ്ക്കുന്നുണ്ട്. ഒന്ന് ഇരിക്കുവാനുള്ള ഇരിപ്പിടമോ ടോയ്ലറ്റ് സംവിധാനങ്ങളോ നിലവിലുള്ള വാടക കെട്ടിടത്തിൽ ഇല്ല. ചടയമംഗലത്തെ സബ് രജിസ്ട്രാർ ഓഫീസിനെ ആശ്രയിച്ച് നിരവധി ആധാരമെഴുത്തുകാരും ചടയമംഗലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്ഥിതിയും ദയനീയമാണ്.
അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ചടയമംഗലത്ത് സബ് രജിസ്ട്രാർ ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News desk, Truth Vision News.